കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആറാം ഘട്ട ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി പ്രകാരമുള്ള കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പ്പിന് ജില്ലയിൽ തുടക്കമായി. ചടങ്ങ് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സക്കറിയ സാദിഖ് ഉദ്ഘാടനം ചെയ്തു.
നടപ്പിലാക്കാൻ നിങ്ങളെല്ലാവരും എഫർട്ട് എടുക്കണമെന്ന് മാത്രം പറയാണ്. കാരണം നമുക്ക് സെൻസസ് ഒക്കെ കഴിഞ്ഞിട്ടില്ല എത്തുന്ന സമയമാണ്. അപ്പൊ നമുക്ക് ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മളെ ഈ സ്ക്വാഡ് ഫീൽഡിൽ പോകുമ്പോൾ നമുക്ക് ആ ഒന്നുകൂടി ഉറപ്പിക്കാൻ കഴിയുന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാ കർഷകരുടെ വീട്ടിലേക്കും വാക്സിനേഷൻ എത്തുന്ന രീതിയിൽ ഈ പരിപാടി നടത്തുന്നതിൽ നിങ്ങളെല്ലാവരോടും ആഹ്വാനം ചെയ്യുകയാണ്.
സംസ്ഥാനത്തൊട്ടാകെ ഈ മാസം രണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ പതിനെട്ട് പ്രവൃത്തി ദിവസത്തെ കാലയളവിൽ കുത്തിവയ്പ് നടക്കും. ജില്ലയിലുള്ള നൂറ് ശതമാനം പശുക്കളെയും എരുമകളെയും വീട് വീടാന്തരം വാക്സിനേഷൻ നടത്തി കുളമ്പ് രോഗത്തിനെതിരെ പ്രതിരോധ സജ്ജരാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ നൂറ്റി ഇരുപത്തിയെട്ട് സ്ക്വാഡുകളെ നിയോഗിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ ചെയർമാനും എ ഡി സി പി ജില്ലാ കോർഡിനേറ്റർ കൺവീനറും പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ്, ക്ഷീരവികസന വകുപ്പ് എന്നിവയിലെ പ്രതിനിധികളും ഉൾപ്പെട്ടതാണ് ജില്ലാതല മോണിറ്ററിംഗ് യൂണിറ്റ്. ചടങ്ങിൽ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കെ ഷാജി, ഡോക്ടർ ഷമീം എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.